Hello friends, M T വ്ളോഗിൻ്റെ English അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ നല്ല സ്വീകാര്യത കിട്ടിയ ഒരു പ്രത്യേക ഐറ്റമായിരുന്നു ഇംഗ്ലീഷ് ക്ലാസ്സുകൾ. അത് രണ്ടാളുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒന്ന് spoken english എന്ന് പറഞ്ഞിട്ട് ജെയ്സൺ സാറാണ്, നല്ല സ്വീകരണം അതിന് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു എപ്പിസോഡ് മാത്രം ചെയ്തിരുന്ന English Bites എന്ന് പറഞ്ഞിട്ട് അനീഷ് സാറിൻ്റെയാണ്. അനീഷ് സാറിനെ പരിചയപ്പെടാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അത് ഞാനൊന്ന് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. അനീഷ് സാറ് ഒരു ഇൻ്റർനാഷണൽ സെമിനാർ അവതരിപ്പിക്കുന്ന ആളാണ്, നല്ലൊരു ഗവേഷകനാണ്, ട്രെയിനറാണ്. കൂടാതെ ഞാൻ പ്രൊഫൈലിൽ കാണിച്ചതുപോലെ അദ്ദേഹം കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ എക്സ്റ്റേണൽ എക്സാമിനറാണ്. അതുപോലെ ട്രിനിറ്റി കോളേജിൻ്റെ ഓക്സ്ഫോർഡ് ടെഫലാണ്. അങ്ങനെ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത മേഖലയിൽ കഴിവ് തെളിയിച്ച അനീഷ് സാറിനെ എൻ്റെ ചാനലിൽ ഒരു ആളായിട്ട് മെമ്പറായിട്ട് കിട്ടിയതിൽ ഞാൻ അഭിമാനിക്കുന്നു. അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇന്ന് ഞാൻ ഒരു ഓഫർ വയ്ക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളാണ്. അദ്ദേഹവുമായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ WhatsApp നമ്പർ കാണിക്കുന്നു. WhatsApp കോളിലൂടെയോ ഡയറക്റ്റ് കോളിലൂടെയോ ഡെയിലി വൺ അവർ, മിക്കവാറും ഇന്ത്യൻ ടൈം രാത്രി ഒരു ഒമ്പത് മണിക്ക് ശേഷം അദ്ദേഹത്തിന് വിളിക്കാം എന്നുള്ളതാണ് അദ്ദേഹം സമ്മതിച്ചിരിക്കുന്നത്. റഷ് ഒഴിവാക്കുകയും അതുപോലെ നിങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പ്ലാൻ ചെയ്തിട്ട് ഒരു ടു ത്രീ മിനിറ്റ്സ് ആണ് ഒരാൾക്ക് അനുവദിക്കുക. അത് നിങ്ങൾ പരമാവധി യൂസ് ചെയ്യുക. അങ്ങനെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, പലപ്പോഴും നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം, പക്ഷേ സംസാരിക്കാൻ അങ്ങോട്ട് കേൾക്കാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റിയ ഒരാളെ കിട്ടാത്ത പ്രശ്നമാണ് ഉണ്ടാവുക. അങ്ങനെ ഒരാളുമായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള അവസരം കൂടെയായിട്ട് ഇത് ഉപയോഗിക്കുക. എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. അതിനു മുമ്പ് ഞാൻ പറയുന്നത്, ഇംഗ്ലീഷ് താല്പര്യമുള്ള മുഴുവൻ ആളുകൾക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എം ടി വ്ളോഗിൽ നിന്നൊരു വീഡിയോ കാണുന്നതെങ്കിൽ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ചുവന്നതാണെങ്കിൽ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ടാകും, അതുകൂടെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെയെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാതരം വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. എന്തായാലും നമുക്ക് തുടങ്ങാം.
Hi, I'm back here. Welcome to English Bites Part two. Thank you for your overwhelming response. It has been tremendously exciting and incredibly enriching, and I am personally, I am touched. I feel truly touched. And thank you for your personal comments, uh, suggestions, points for ponder, points for improvement, and all those things. And personally, I read all the comments and responded appropriately. Thank you all very much. And this segment is surrounded with love, romance, and breakup. And you know, there is a saying that those who never loved never lived. Yes, that's a truism. So let's learn some of the expressions related with um, love, romance, and breakup. Shall we? Okay. And the first word is crush. What is crush? Crush is a strong feeling of liking someone.
ഇനി എന്താണ് ഈ വാക്കിൻ്റെ അർത്ഥം? ഈ വാക്കിൻ്റെ ഏതാണ്ട് തത്തുല്യമായ അർത്ഥമാണ് കൗതുകം എന്നുള്ള പ്രയോഗം. എനിക്കെന്താണെന്നറിയില്ല, എനിക്ക് അവളോടൊരു കൗതുകം തോന്നുന്നുണ്ട്. ഇത് കൗതുകം തോന്നൽ എങ്ങനെയാണ്? ഞാൻ മനസ്സിൽ അയാളെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് എനിക്ക് അയാളുടെ മുഖം ഓർമ്മ വരും, അത് അയാളുടെ സംഭാഷണ ശൈലി ഓർമ്മ വരും, ആ വ്യക്തിയുടെ തമാശയായിരിക്കാം നമുക്ക് ഇഷ്ടപ്പെട്ടത്, അങ്ങനെ മറ്റു പലതുമായിരിക്കാം. അതുകൊണ്ട് ആ തോന്നൽ ആണ് ഈ വാക്ക് crush. So uh, sometimes I may say that I think I've got some sort of crush towards her. Um, she is a good listener. And I don't know why, why is it so. നമുക്കറിയാം, നമ്മൾ ആരും രാവിലെ ഇന്ന് പ്രണയിച്ച് കളയാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങാറില്ല. അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. നടക്കണമെന്ന് വിചാരിച്ചാൽ പോലും അത് നടക്കാറില്ല. സ്വാഭാവികമായി മാത്രം നടക്കുന്ന കാര്യമാണ് പ്രണയത്തിലാവുക എന്നുള്ള കാര്യം. ഇനി ഇതേ വാക്ക് മറ്റൊരു അവസരത്തിലും കൂടെ നമ്മൾ സ്വാ ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണത്തിൽ എൻ്റെ കാറിൽ എന്നോടൊരു സുഹൃത്ത് ചോദിക്കുന്നു, നിങ്ങൾ പോകുന്ന വഴിയാണല്ലോ എൻ്റെ വീട്, ഞാനും കൂടെ നിങ്ങളുടെ കാറിൽ പോന്നോട്ടെ. അപ്പോൾ എൻ്റെ കാറിൽ ഓൾറെഡി സ്ഥിരമായിട്ട് എൻ്റെ കാറിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വാക്കും അതാണ്. എൻ്റെ കാറിൽ നിങ്ങൾക്ക് പോകാം, പക്ഷേ തിരക്കുണ്ടോ? നമ്മൾ പറയും തിക്കി തിരക്കി ഇരിക്കേണ്ടി വരും എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അത് വാക്കിതാണ്. അവിടെയും നമ്മൾ ഉപയോഗിക്കുക റഷല്ല, ക്രഷാണ്. I shall give you a, a perfect example. You can definitely come in my car, but it will be a, a bit of a crush. ഒരിത്തിരി തിക്കും തിരക്കും ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ചേർന്നിരിച്ച് കുറച്ച് സമ്മർദ്ദം ഉണ്ടാവും, പക്ഷെ നമുക്ക് പോകാം. അവിടെ ക്രഷാണ്, റഷല്ല വാക്ക്. അടുത്ത വാക്ക് fall in love and fall out of love. നമ്മൾ പ്രണയത്തിലാവുക, ചിലപ്പം പ്രണയത്തിൽ നിന്ന് നമ്മൾ മോചിതനാവും. അതിൻ്റെ കാര്യം എന്താ? ആൾക്കാർ തമ്മിലുള്ള സ്വഭാവ വ്യത്യാസങ്ങൾ, പെരുമാറ്റങ്ങൾ, ആദ്യമുണ്ടായ ഇൻറ്റിമസി പിന്നീട് കിട്ടാത്ത സമയത്ത്, നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്ന അതേ അളവിൽ ഇങ്ങോട്ട് സ്നേഹം കിട്ടാത്ത സമയത്ത്, ഈ സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യും? We all definitely fall out of love. So fall in love and fall out of love, two phrases. അടുത്ത വാക്ക് നമുക്കറിയാം, പ്രണയിക്കുന്ന ആൾക്കാർ തമ്മിൽ ചില ചിലപ്പം ചില ദിവസങ്ങളിലെ സ്വകാര്യ പിണക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ വാക്കിൽ അവ അവർ നമ്മളുടെ എന്തോ ഒരു പ്രതികരണം അവർക്ക് ഇഷ്ടമാവാതിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ പിണങ്ങും. പിണങ്ങുക എന്നുള്ളതിൻ്റെ വാക്കാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. And the and the word is miff, M I F F, miff. Let's uh, take some examples. Like, some, suppose I may ask some people, why did you talk to her that way? Why did you pass that comment? She seems pretty miffed. അവൾ ശരിക്കും പിണങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് ചോദി നമ്മൾ തിരിച്ച് നമ്മൾ ഈ മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അവർക്ക് വിഷമകരമായ രൂപത്തിൽ നമ്മൾ പെരുമാറിക്കഴിഞ്ഞ് നമ്മൾ തിരിച്ച് അവർ അവരുടെ അടുത്ത് നിന്നിട്ട് നമ്മൾ വീണ്ടും ചോദിക്കുന്നത്, Are you really miffed? നീ നീ ശരിക്കും പിണങ്ങിയോ? ഞാനങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, നീ ശരിക്കും പിണങ്ങിയോ? Are you really miffed? അടുത്ത ഒരു ഉദാഹരണം, ഒരു തീരുമാനമെടുക്കുന്നു, അതിൽ രണ്ട് പക്ഷക്കാരുണ്ട്. അപ്പം തീരുമാനമെടുക്കേണ്ടയാൾ മീഡിയേറ്റർ, അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഒരു തീരുമാനം എടുക്കുന്നു. അപ്പം ഈ തീരുമാനം ചിലപ്പോൾ രണ്ട് പക്ഷക്കാർക്കും സ്വീകാര്യമായിക്കൊള്ളണമെന്നില്ല. അപ്പം നമ്മൾ എന്ത് പറയും? It seems both sides were miffed by the decision. Both sides were miffed by that decision. അവർക്ക് രണ്ടു പേർക്കും അത് രണ്ട് കൂട്ടരും പിണങ്ങി എന്ന് തോന്നുന്നു. ഈ തീരുമാനത്തിൽ രണ്ട് കൂട്ടരും പിണങ്ങി എന്ന് തോന്നുന്നു എന്നാണ് ഇതിൻ്റെ ധ്വനി. മറ്റൊരു ഉദാഹരണം, ഇപ്പം എന്നെ വിളിക്കും എന്നെ ക്ഷണിക്കും എന്ന് കരുതിയ ഒരു വിവാഹത്തിൻ്റെ ചടങ്ങിൽ, ആ ചടങ്ങിൽ എന്നെ ക്ഷണിക്കാതിരുന്നാൽ ഞാനിങ്ങനെ പറയും, I am miffed at being not invited. I am miffed at being not invited. എന്നെ ക്ഷണിക്കാത്തതിൽ എനിക്ക് സങ്കടമുണ്ട്, അതാണ് അർത്ഥം. അപ്പോൾ നമ്മൾ പഠിച്ച ആദ്യത്തെ വാക്ക്, രണ്ടാമത്തെ വാക്ക്, മൂന്നാമത്തെ വാക്ക്, നാലാമത്തെ വാക്ക്. ഇനി ഇതിൽ ഏറ്റവും പ്രചാരമുള്ള, കൂടുതൽ ആൾക്കാർ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് പ്രണയിച്ച് വഞ്ചിക്കുക എന്നുള്ള എന്നുള്ളതിൻ്റെ വാക്ക്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ കമ്മട്ടിപ്പാടം എന്ന് പറഞ്ഞ സിനിമയിലാണെന്ന് തോന്നുന്നു ആദ്യമായി ഈ വാക്ക് ഉപയോഗിച്ചത്. അത് അവൾ തേച്ചിട്ട് പോയി, അവൻ തേച്ചിട്ട് പോയി, തേക്കുക എന്നുള്ളതാണ്. പ്രണയത്തിലായിട്ട് അത് വഞ്ചിക്കുന്നതിനെയാണ് നമ്മൾ പറയുന്നത് തേക്കുക എന്ന് പറയുക. അപ്പോൾ എന്താണ് അതിൻ്റെ വാക്ക്? And the word is jilt, J I L T. And the word is J I L T, jilt. ഉദാഹരണം, he jilted her for his best friend's sister. അയാളുടെ സുഹൃത്തിൻ്റെ പെങ്ങൾക്ക് വേണ്ടി അയാൾ അവളെ വഞ്ചിച്ചു, അവളെ കല്യാണം കഴിച്ചിട്ടുണ്ടാവാം. പിന്നെ ആൾക്കാർ പ്രണയിച്ച് വഞ്ചിക്കുന്ന സമയത്ത് normally there arises a question, who is jilting whom? ആരാരെയാണ് ഇതിൽ വഞ്ചിക്കുന്നത്? സ്വാഭാവികമായിട്ടും ആൾക്കാർ പറയും അവനാണ് എന്നെയാണ് വഞ്ചിച്ച് വഞ്ചിച്ചത്, അല്ലെ അവൾ എന്നെയാണ് വഞ്ചിച്ചത് എന്ന് പറയും. ആ വാക്കോടുകൂടി ഈ മൂന്നാല് ഉദാഹരണങ്ങൾ പറയുമ്പോഴേക്ക് ഈ വാക്ക് പ്രയോഗിക്കാൻ നിങ്ങൾ പഠിച്ചിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. വാക്ക് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, ഈ വാക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്ക് അറിയണം. And jilting is what to say, not gentlemanly or gentlewomanly. തേക്കുക എന്നുള്ളത് ഒരാളെ അപ്രധാനീകരിക്കലാണ്, അപ്രസക്തീകരിക്കലാണ്, അമാന്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഉദാഹരണം, jilting is not gentlemanly or gentlewomanly. അപ്പോൾ ഈ വാക്കുകൾ, ഈ പറഞ്ഞ വാക്കുകളൊക്കെ തന്നെ പ്രയോഗത്തിൽ വരുത്തുക, വളരെ മികച്ച രീതിയിൽ ഉപയോഗിച്ച് പഠിക്കുക. ഉപയോ ഞാൻ ഇതിന് മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഉപയോഗിക്കാത്ത ഒരറിവും നമ്മുടെ അടുത്ത് നിൽക്കില്ല. കൂടുതൽ തവണ ഉപയോഗിക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്യങ്ങൾ WhatsApp ചെയ്യാവുന്നതാണ്. സംസാരിച്ച് പഠിക്കുക. See you soonest with the next video. Thank you all.